നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഹസ്തരേഖ ശാസ്ത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഉള്ളം കൈയിലെ രേഖകൾ നോക്കി ഭാവിയും ഭൂതവും പറയുന്നതാണ് ഹസ്തരേഖ ശാസ്ത്രം. പ്രധാനമായും ആയുർരേഖ, ബുദ്ധിരേഖ, ഹൃദയരേഖ എന്നിങ്ങനെ മൂന്ന് രേഖകളാണ് എല്ലാവരുടെയും കൈകളിൽ കാണാൻ കഴിയുക. പുരുഷന്മാരുടെ വലത് കൈയിലെയും സ്ത്രീകളുടെ ഇടത് കൈയിലെയുമാണ് ഭൂതവും ഭാവിയും അറിയുവാനായി പരിശോധിക്കുന്നത്. ഓരോരുത്തരുടെ കൈയിലും വ്യത്യസ്ത രീതിയിലായിരിക്കും രേഖകളുടെ സ്ഥാനം. നിങ്ങളുടെ വിവാഹത്തിൻ്റെ സ്വഭാവം മുൻകൂട്ടി അറിയാൻ കൈരേഖയെ പരിശോധിച്ചാൽ മതി. പ്രണയവിവാഹമാണോ, വിവാഹ ജീവിതം എപ്രകാരമായിരിക്കും എന്നിങ്ങനെയെല്ലാം അറിയുവാൻ ഇതിലൂടെ കഴിയും. അത് നോക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യമായി നിങ്ങളുടെ ഇരു കൈകളും നിവർത്തി ഒരേപോലെ ചേർത്ത് പിടിക്കുക. കൈകൾ ചേർത്ത് പിടിക്കുമ്പോൾ ഇടത്തെ കൈയിലെയും വലത്തെ കൈയിലെയും രേഖകൾ ഒരേപോലെ ചേർന്നിരിക്കുന്നതായി കാണാം. അതാണ് ഒന്നാമത്തെ ചിത്രം. ഇങ്ങനെ ഒരേ നിരയിലാണ് രേഖകൾ വരുന്നത് എങ്കിൽ പങ്കാളി ഏതു രീതിയിലുള്ള ആളാണെങ്കിലും നിങ്ങൾ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കും എന്ന് വ്യക്തം. ഇത്തരക്കാർ എല്ലാവരുടെയും ഇഷ്ടപ്രകാരമായിരിക്കും ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുക. ഇനി രണ്ടാമത്തെ ചിത്രത്തിലെ പോലെ വലതു കൈയിലെ രേഖ ഇടതു കൈയിലേക്കാൾ അല്പം ഉയർന്നതാണെങ്കിൽ പ്രായത്തിൽ മുതിർന്ന പങ്കാളിയെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഇവർ സ്വന്തം താല്പര്യങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുന്നവരും ആയിരിക്കും. ഇനി മൂന്നാമത്തെ ചിത്രത്തിലെ പോലെ ഇടതു കൈയിലെ രേഖ വലതു കൈയിലിനേക്കാൾ ഉയർന്നതാണെങ്കിൽ ഇത്തരക്കാർ പ്രണയത്തിനു വേണ്ടി എന്ത് വെല്ലുവിളിയും ഏറ്റെടുക്കുന്നവരായിരിക്കും. അത്രയ്ക്കും തീവ്രമായിട്ടുള്ള പ്രണയമായിരിക്കും ഇവരുടേത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.